ഫാമിലി വെഡ്ഡിംഗ് സെന്ററിന്റെ നേതൃത്വത്തിൽ ഫാമിലി ഡേ ആഘോഷ പരിപാടി സംഘടിപ്പിച്ചു. ഫാമിലി കണ്ണൂർ സെന്ററിൽ നടന്ന പരിപാടി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും യൂട്യൂബറുമായ KL bro Biju and family ഉദ്ഘാടനം ചെയ്തു. Family wedding centre Kannur assistant general manager Sufeer അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ family wedding centre managing director Abdul Bari KL bro ബിജുവിനെയും കുടുംബത്തെയും ആദരിച്ചു.
ഇന്ന് വേൾഡ് ഫാമിലി ഡേ ആണ്. ഇത് ഫാമിലിൻ്റെയും ഡേ ആണ്. ഫാമിലി അതിൻ്റെ 7 ഷോറൂമുകളിലും ഇന്ന് ഫാമിലി ഡേ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളാണ് ആഘോഷിക്കുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഫാമിലി അതിൻ്റെ ആ സ്ഥലത്തെ ഏറ്റവും നല്ല ഫാമിലിയെ തിരഞ്ഞെടുത്ത് ആദരിക്കുന്നുണ്ട്. ഇവിടെ KL bro ബിജുവും ഫാമിലിയുമാണ് ഇന്നിവിടെ അതിഥികളെ എത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് എന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു സ്ഥാപനമാണ് ഫാമിലി. ഈ ജീവനക്കാരുടെ ഏറ്റവും അടുത്ത് നടന്നത് കോഴിക്കോട് വെച്ച് ഞങ്ങളെ MGL football മത്സരം നടന്നു. അതോടൊപ്പം തന്നെ കലാപരിപാടികളൊക്കെ തന്നെ ഫാമിലിയും അവരുടെ മെമ്പേഴ്സും കൂടെ നിന്നുകൊണ്ടുള്ള പരിപാടികളാണ്. ഫാമിലി വെഡ്ഡിങ് സെൻ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒന്നോ രണ്ടോ വ്യക്തിത്വങ്ങളല്ല, ഇതൊരു കൂട്ടായ്മയാണ്. ഇത് ഇവിടെ ഇതിൽ ജോലി ചെയ്ത ഓരോ ആൾക്കാരും സെയിൽസ്മാൻമാരാണ് ഇതിൻ്റെ മാനേജിങ് പോസ്റ്റിലേക്ക് വരുന്നത്. അങ്ങനെയുള്ളൊരു കൂട്ടായ്മയിൽ കൂടി വളർന്നു വന്നൊരു പ്രസ്ഥാനമാണ് ഫാമിലി വെഡ്ഡിങ് സെൻ്റർ. അതുകൊണ്ട് എന്തുകൊണ്ടും ഈ ഫാമിലി ഡേ ആഘോഷിക്കാൻ അർഹതപ്പെട്ട ഒരു സ്ഥാപനമാണ് ഫാമിലി. അതുകൊണ്ട് തന്നെയാണ് അതിവിപുലമായ രീതിയിൽ ഫാമിലി ഡേ ഇന്ന് ഫാമിലി വെഡ്ഡിങ് സെൻ്റർ ആഘോഷിക്കുന്നത്.
ഓപ്പറേഷൻ മാനേജർ ജിതിൻ രാജ്, HR manager തീർത്ഥ എന്നിവർ.
വർഷം നമ്മളിത് ഫാമിലി വെഡിങ്ങിൻ്റെ ഓപ്പണിംഗ് സമയത്ത് ഇവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരം വരാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു ഫാമിലി ഡേയിൽ ഇങ്ങനെ ഒരു ആഘോഷമൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്, വരണം എന്ന് പറഞ്ഞപ്പോൾ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വിളിച്ച ഇതിൻ്റെ എല്ലാവർക്കും ഞാൻ നന്ദിയും നിങ്ങളെ കടപ്പാട് ഞങ്ങൾ അറിയിക്കുന്നു. അപ്പോൾ ഞങ്ങളെ യൂട്യൂബ് കുടുംബാംഗങ്ങളായിട്ട് ഒരുപാട് പേര് ഈ ഷോപ്പിലുണ്ട്, ഇപ്പോൾ ഇവിടെ ഉണ്ടെന്നറിയാം. എല്ലാവർക്കും ഹായ്. അപ്പോൾ
ഹായ്. അപ്പോൾ എല്ലാ ഫാമിലിക്കും നമ്മളെ ഫാമിലി വക ഫാമിലി ഡേ ആശംസകൾ.
പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. മോൻ പറഞ്ഞ പോലെ നമ്മളെ ഇങ്ങനെയൊരു വേദിയിൽ വന്ന് നിൽക്കാനുള്ള ആ ഒരു നിങ്ങളെപ്പോലത്തെ എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വേദിയിലെത്താൻ കാരണം. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഉണ്ടായിരിക്കട്ടെ.